ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് 2024 ആദ്യത്തെ വീഡിയോ ആണ് നമ്മൾ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പുതുവത്സരാശംസകൾ നേരുകയാണ്. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ച പ്ലാന്റുമായിട്ടാണ്. അതായത് ബൊഗൈൻവില്ലയുടെ ഒരുപാട് വെറൈറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരുപാട് വെറൈറ്റികളുണ്ട്. അപ്പോൾ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല മഞ്ഞ കളർ, യെല്ലോ കളറിൽ വരുന്ന ഈ ഒരു ബോഗൈൻവില്ലയാണ്. കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ ഏകദേശം സൈസ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സ്റ്റെമ്മൊക്കെ വരുന്ന നല്ല പ്ലാന്റുകളാണ് വരുന്നത്. അപ്പൊ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. കണ്ടില്ലേ, അപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഇതൊക്കെയാണ് ഇതിന്റെ കളർ വരുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കടും മഞ്ഞ കളറാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ മറ്റുള്ള കളറുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നമുക്ക് കൂടുതലായിട്ട് കൊടുക്കാനുള്ളത് മഞ്ഞ കളറാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് ഈ 150 രൂപയാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്. ഈ യെല്ലോ കളർ വരുന്നത് 150 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്നത് നമ്മുടെ പൂന വെറൈറ്റിയുടെ വൈറ്റ് കളറാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം വരുന്നത്. നല്ല വലിപ്പമുള്ള, കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ച പോലുള്ള പ്ലാന്റുകളല്ല, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ് കാണുന്നത്. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഏകദേശം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല സ്റ്റെമ്മൊക്കെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നല്ല പൂന വെറൈറ്റിയുടെ ഹെൽത്തി ആയിട്ടുള്ള ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകളാണ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അറിയുക. കുറഞ്ഞ പിന്നെ പ്ലാന്റുകളേ ഉള്ളൂ. ഒരുപാട് ആൾക്കാർ ബോഗൈൻവില്ല ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ കുറച്ച് വെറൈറ്റികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. വരുന്നത് ഇതൊരു പിങ്ക് കളറാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഇതൊക്കെ ലോഡ് വന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ടാണ് ചെടികൾക്കൊരു പിന്നെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാനുള്ള ഇത് വന്നിട്ടില്ല. അപ്പോൾ ഒരു വാടിയ പോലൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇപ്പൊ ലോഡ് വന്ന് ഇറങ്ങിയ പ്ലാന്റുകളാണ്. അപ്പോൾ ഒന്ന് നനച്ച് സെറ്റാക്കിയൊക്കെ വെക്കേണ്ട പ്ലാന്റുകളാണ് എല്ലാം. ഇപ്പൊ നമ്മൾ ലോഡ് വന്ന് ഇറങ്ങിയ ഉടനെ തന്നെ വീഡിയോ എടുക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ കട്ട പൂക്കൾ വരുന്നത്, കട്ടയായിട്ടുള്ള പൂക്കളാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ഇതളുകളുള്ള പൂക്കളാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 150 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഇതൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് അറിയിക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകളോ 150 രൂപയാണ് ഇതിന്റെ വില വരുന്നത്.
അടുത്ത് വരുന്നൊരു പിങ്ക് കളർ വെരിഗേറ്റ് ലീഫോട് കൂടിയിട്ട് വരുന്ന പ്ലാന്റുകളാണ്. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. എല്ലാം നിറയെ മൊട്ടുകളും പൂക്കളൊക്കെ ആയി വരാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നല്ല കടും പിങ്ക് കളറാണ്. അത് ഇതിന്റെ കളർ കോമ്പിനേഷൻ എന്ന് പറയുന്നത് വെരിഗേറ്റഡ് ലീഫാണ് വരുന്നത്. നല്ല വൈറ്റും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ഈ ഒരു പ്ലാന്റ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് 200 രൂപയാണ് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പൊ അടുത്ത് വരുന്ന നല്ല ഹൈബ്രിഡ് ബോഗൻവില്ലയാണ് നമ്മുടെ ഫ്ലെയിം റെഡ്. ഫ്ലെയിം റെഡിന്റെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ്. നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട തൈകൾ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. ഇപ്പോൾ നഴ്സറികളിലൊക്കെ ഇതിന് 1000 1500 രൂപ ഒക്കെ വില വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഇത് കണ്ടില്ല, അത്യാവശ്യം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 950 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് ഫ്ലെയിം റെഡ്. നമുക്ക് കിട്ടാൻ വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് അത്യാവശ്യം മോശമില്ലാത്ത പ്ലാന്റുകളാണ് കണ്ടില്ലേ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. 950 രൂപയാണ് പ്ലാന്റിന്റെ വില വരുന്നത് ഫ്ലെയിം റെഡ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ റൂബി റെഡും കൂടി വരുന്നുണ്ട്. നമ്മുടെ റൂബി റെഡാണ്. റൂബി റെഡിന്റെ കുറച്ച് കളക്ഷൻസും കൂടി ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇപ്പോൾ ഇതൊക്കെ ലോഡ് വന്ന് ഇറങ്ങിയത് കൊണ്ട് തന്നെ ചെടിക്കൊരു ചെറിയ ക്ഷീണമുണ്ട്. അപ്പോൾ ഈ 2 ദിവസം കഴിയണം ഇതൊന്ന് നിവർന്ന് കിട്ടണമെങ്കിൽ. അപ്പോൾ ഇപ്പോൾ ലോഡ് വന്ന ഉടനെ നമ്മൾ പിന്നെ ഇപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഫ്ലെയിം റെഡും വരുന്നത് പിന്നെ റൂബി റെഡ് വരുന്നതും 950 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ എല്ലാത്തിലും പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ, നല്ല സെറ്റായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ പ്ലാന്റുകൾ കൊണ്ട് ഇറക്കിയത് കൊണ്ട് തന്നെ ചെറിയൊരു ക്ഷീണം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ 2 ദിവസം കൊണ്ട് അതൊക്കെ സെറ്റായി വരും. അപ്പോൾ നമുക്ക് പ്ലാന്റുകളൊക്കെ ഇനിയിപ്പോൾ അടുത്ത തിങ്കളാഴ്ച മുതലേ നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ പിന്നെ പ്ലാന്റുകളൊക്കെ നമുക്കൊന്ന് വെള്ളമൊക്കെ നനച്ച് നല്ല സെറ്റാക്കി വെക്കാം. അപ്പോൾ ഇനി വരുന്നത് നല്ല സൺസെറ്റ് വൈറ്റിന്റെ പ്ലാന്റാണ്. അടുത്ത് വരുന്ന സൺസെറ്റ് വൈറ്റിന്റെ ചെടികളാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെയുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ. ഇത് കണ്ടില്ലേ, ഇതൊക്കെ പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇല കാണില്ല കേട്ടോ, വെറും ഇല പൂക്കൾ മാത്രമേ ഉണ്ടുള്ളൂ. അത്ര ഭംഗിയായിട്ട് കൊല കൊലയായിട്ട് പൂക്കുന്ന ചെടികളാണ് ഇതൊക്കെ. ഇത് സൺസെറ്റ് വൈറ്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം. ഇതും 950 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം.
പിന്നീട് നമ്മളോട് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് മണിമുല്ല. ഒരുപാട് ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ മണിമുല്ല കാണിച്ച് ഒരുപാട് ആൾക്കാർ വാങ്ങിയിരുന്നു. ഇപ്പൊ അതൊക്കെ പൂത്ത് നിൽക്കുന്ന ഫോട്ടോ ഒക്കെ നമുക്ക് അയച്ചു തരുന്നത്. കാരണം ഈ കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ നല്ല രീതിയിൽ പൂക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഫോട്ടോ ഒക്കെ നമുക്ക് അയച്ചു തന്ന് കാണുമ്പോൾ തന്നെ വളരെ സന്തോഷം തോന്നുന്നുണ്ട്. അപ്പോൾ ഇപ്പൊ നമുക്ക് കുറച്ച് തൈകൾ വന്നിട്ടുണ്ട്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റുകളാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ളത് കണ്ടില്ലേ, പൂവൊക്കെ ഇടാൻ തുടങ്ങിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 140 രൂപയാണ് കേട്ടോ. അടുത്ത് നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്, ഭംഗിയായിട്ട് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ബോഗൻവില്ല, വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള ബോഗൻവില്ല നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച പ്ലാന്റാണ്. ഇതാണ് ഇതിന്റെ പൂക്കൾ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് നമുക്ക് അത്യാവശ്യം വെയിൽ കിട്ടുന്ന ഭാഗത്തൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന ചെടിയാണ്. അപ്പൊ ഇതിന്റെ വില വരുന്നത് 160 രൂപയാണ്. അടുത്ത് വരുന്നത് നമ്മുടെ ഗോൾഡൻ കാസ്കേഡിന്റെ തൈകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ്. ഞാൻ സൈസ് കാണിച്ചു തരാം കേട്ടോ. ഇതാ കാണിച്ചില്ലേ, ഇത് കണ്ടില്ലേ, അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു വീഡിയോയിൽ ഇത് കാണിച്ചിരുന്ന ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് ഗോൾഡൻ കാസ്കേഡ്. ഇത് കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള വലിയ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിന്റെ വില വരുന്നത് 230 രൂപയാണ്. എല്ലാ സമയത്തും നമുക്ക് നല്ല നല്ല രീതിയിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു ചെടിയാണ്. നമുക്ക് നല്ല ഭംഗിയായിട്ട് പന്തൽ പോലെയൊക്കെ പടർത്തി കയറ്റാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 230 രൂപയാണ്. വലിയ പ്ലാന്റാണ് വരുന്നത്. അടുത്ത വരുന്നത് നമ്മുടെ എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. നമ്മളെല്ലാ വീഡിയോയിലും കാണിക്കുന്ന പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സ്മെല്ലൊക്കെയുള്ള പൂക്കൾ വിരിയുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ രണ്ട് 3 ദിവസം 3 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, ഒരു വൈറ്റ് കളറ്, അതുപോലെ വയലറ്റ് കളറ്, പിന്നെ ഒരു ഇളം വയലറ്റ് കളർ, അങ്ങനെ 3 കളറിൽ നമുക്ക് ഒരു ദിവസം തന്നെ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് എസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന് പറയുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഇതൊക്കെ ഒരുപാട് മരമായിട്ട് പോകുന്ന ചെടിയല്ലേ, പല ആൾക്കാർക്കും സംശയമുണ്ട് ഇത് മരമായിട്ട് പോകണമെന്ന്. അപ്പോൾ വലിയ മരമായിട്ടൊന്നും പോകുന്നതല്ല, ഇത് മിനിയേച്ചർ ടൈപ്പാണ്. നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റുന്ന ചെടിയാണ്. ഇതിൻ്റെ വില വരുന്നത് 180 രൂപയാണ് കേട്ടോ.
അടുത്ത് വരുന്ന നമ്മുടെ സാൻഡ് പേപ്പർ വൈനാണ്. സാൻഡ് പേപ്പർ വൈൻ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റുകളാണ്. അപ്പോൾ ഇതിൻ്റെ പൂക്കളൊക്കെ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. ചെറിയ തൈകളാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് നമുക്ക് ഈ സാൻഡ് പേപ്പർ വൈൻ അല്ലെങ്കിൽ പെട്രിയ വൈൻ എന്നൊക്കെ പറയുന്ന ഈ ഒരു ചെടി. നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ചെടിയാണ്. നല്ല ക്രീപ്പറായിട്ടൊക്കെ നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ചെടിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഈ പ്ലാന്റിന്റെ വില വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു അഗ്ലോണിമയാണ്. നല്ല പോട്ട് നിറയെയുള്ള ഈ ഒരു പ്ലാന്റ്, 2-3 ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 550 രൂപയാണ്. 550 രൂപയാണ്. ലാത്തിയുടെ റോസാപ്പിൾ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇതേപോലെ തന്നെയാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരിക. ഇതേ ഒരു പോട്ട് മാറ്റാത്ത തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 250 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന കലാത്തിയ റോസെപ്റ്റ എന്ന് പറയുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഭംഗിയായിട്ട് അതേപോലെ തന്നെ ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വലിയ വലിപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഈ ഒരു പോട്ടിൽ കാണുന്ന ഈ ഒരു പ്ലാന്റ് ആണ്, വലിയ ഓവർ വലിപ്പമൊന്നുമില്ല. അപ്പോൾ ഈ ഒരു പോട്ടോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പ്ലാന്റുകൾ നമ്മൾ അയച്ചു തരിക. ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 250 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന അഗ്ലോണിമ സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. രണ്ട് ഷൂട്ടൊക്കെ വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നത് 550 രൂപ തന്നെയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ച് കുറച്ച് ആൾക്കാരൊക്കെ നമ്മളോട് പ്ലാന്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 550 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഷൂട്ട് വരുന്ന പ്ലാന്റ് ആണ്. അടുത്ത് വരുന്ന അഗ്ലോണിമ വൈറ്റ് ലക്കാച്ചിയാണ്. കണ്ടില്ലേ, ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ഷൂട്ട് വരുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിന്റെ വില വരുന്നതും 550 രൂപ തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷ് പോട്ടാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 550 രൂപയാണ് വില. അടുത്ത് വരുന്ന നമ്മളെ ഡോർഫ് CC plant ആണ്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് പ്ലാന്റുകളുള്ള ഒരുപാട് ഷൂട്ടുകളുള്ള പ്ലാന്റ്. അത് നിങ്ങൾ വീഡിയോയിൽ എത്രമാത്രം കാണുന്നറിയില്ല, അത്ര തിക്കായിട്ടുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റിന് വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണിത്. പിന്നെ CC പ്ലാന്റിന്റെ ഈ ഒരു ഡോർഫ് വെറൈറ്റി കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇൻഡോറിൽ സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. കണ്ടില്ലേ, അത്ര അധികം ഈ പോട്ട് കാണുന്നില്ല, അത്ര അധികം തിക്കായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 300 രൂപയാണ്. പിന്നെ ബ്ലാക്ക് CC plant ആണ് വരുന്നത്. ഇതാണ് ബ്ലാക്ക് CC plant. അപ്പോൾ ഇതിൻ്റെയും ഇതുപോലെ തന്നെ ഒരുപാട് ഷൂട്ടുകൾ വരുന്ന പ്ലാന്റ് ആണ്. കണ്ടില്ലേ, നിറയെ ഷൂട്ടുകളാണ്. നിങ്ങൾ വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല, അത്രയധികം തിക്കായിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വിലയും 300 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ബ്ലാക്ക് CC കേട്ടോ.
അടുത്ത് വരുന്ന ഈ മിനിയേച്ചർ ചെത്തിയാണ് കണ്ടില്ലേ. ഇത് ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് നമ്മുടെ ഗാർഡന്റെ പിന്നെ ബോർഡറായിട്ടൊക്കെ അതുപോലെ നമ്മുടെ ലാൻഡ്സ്കേപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള പ്ലാന്റാണ് ഈ ഒരു മിനിയേച്ചർ ചെത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു പിങ്ക് കളറാണ്. പിങ്ക് കളറിനും അതേ റേറ്റ് തന്നെയാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത് ഇതാണ് വലിപ്പം വരുന്നത്. അപ്പോൾ ഈ ഒരു പിന്നെ പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപ തന്നെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.